Hello guys, welcome back to my YouTube channel Sree NISHA HARIDAS. അപ്പോൾ ഇന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഇതിക്ക് മുമ്പ് ഈ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ വേറെ സ്കൂളൊന്നും ഇല്ല, അപ്പോൾ ഫ്രീ ആയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഓയിലിനെ പറ്റി സംസാരിക്കാനാണ്. ആദ്യം ഈ വീഡിയോയുടെ ഇൻട്രോ എടുക്കാൻ നേരത്തെ എൻ്റെ കൂടെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഇൻട്രോ ഒക്കെ സ്റ്റാർട്ടാക്കി വന്നപ്പോഴേക്കും നബു എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോയി. പിന്നെ അവൾ ഉറങ്ങിയിട്ടില്ല. ഇപ്പം മൂന്നാളവിടെ ബൂസ്റ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം നോക്കി ഞാൻ വന്നാണ്. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ പറയാനും കൂടി പറ്റില്ല, വീഡിയോ എടുക്കാനേ പറ്റില്ല. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഹെയർ ഓയിലിനെ പറ്റിയും അതിൽ ഇൻക്ലൂഡ് ചെയ്ത് ഇടുന്ന ഒരു നല്ലൊരു ഒറ്റമൂലിയുണ്ട്. അപ്പം അതിനെ പറ്റിയും അതിൻ്റെ ബെനിഫിറ്റിനെ പറ്റി ഞാൻ ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഭയങ്കരമായിട്ടൊന്നും എനിക്കതിനെ പറ്റിയൊന്നും സംസാരിക്കാൻ അറിയില്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. കാരണം നമ്മൾ ചെറുപ്പം തൊട്ടേ ഈ ഒരു ഇത് ഒരു ചെടി കാണുന്നുണ്ട്, ദിവസവും കാണുന്നുണ്ട്. പിന്നെ അമ്മയാണ് നമ്മുടെ വീട്ടിലിപ്പോൾ എപ്പോഴും ഓയിൽ ഉണ്ടാക്കിക്കൊണ്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കി എനിക്ക് തന്നുകൊണ്ടായിരുന്നു, കാച്ചെണ്ണ എന്നൊക്കെ പറയുന്ന എണ്ണ തന്നുകൊണ്ടായിരുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അമ്മ ഇതിനെ അന്വേഷിച്ച് പോണതും കൊണ്ടുവരുന്നതും എണ്ണയിൽ ആഡ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യണതാണ്. അപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഞാനും ഒരു ഹെയർ ഓയിലിൻ്റെ ഒരു കുഞ്ഞു ബിസിനസ്സിൻ്റെ ഒരു സൈഡിലൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നൊക്കെ ഉണ്ട്. അവർക്ക് നല്ലൊരു അഭിപ്രായമാണ് എൻ്റെ ഓയിലിനെ പറ്റി ഇപ്പോൾ പറയണത്. അപ്പോൾ ആ ഒരു ഓയിലും ആ ഓയിലിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ആ ഒരു നമ്മുടെ മുടീനെ തഴച്ച് വളർത്താനും അതിൻ്റെ നമ്മുടെ മുടിയിലുള്ള ഹെയർ ഫോളും അതുപോലെ തന്നെ ഡാൻഡ്രഫ് എല്ലാം കുറയ്ക്കാനും വളരെ ഉപയോഗപ്രദമായിട്ടുള്ള വളരെ അതായത് അത്രയ്ക്കും ബെനിഫിറ്റ് ഉള്ളൊരു ചെടിയാണ് കേട്ടോ. പലർക്കും ഇപ്പോഴും അറിയില്ല. അപ്പോൾ ഓയിൽ ഞാൻ കാണിച്ചത് ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഓയിൽ. ഇപ്പോൾ എല്ലാവർക്കും കൊടുത്തും പിന്നെ എൻ്റെ മക്കൾക്കും ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാനും ഇത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്. കുറച്ച് തിരക്ക് കാരണം ഞാനതിങ്ങനെ ഡിലേ ചെയ്ത് അവരോട് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഡിലേ ആവുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഓയിൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, നല്ല നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ട് വേണ്ട കാച്ചെണ്ണനെ പറ്റി നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് കാച്ചെണ്ണയുടെ കളർ നല്ല ഗ്രീൻ, ഡാർക്കായിട്ടുള്ളൊരു ഗ്രീനും അതിൻ്റെ ഒരു സ്മെല്ലും. പക്ഷെ ചില ആൾക്കാർക്കൊന്നും ഈ സ്മെല്ല് പറ്റില്ല. സ്മെല്ല് എന്ന് പറയുമ്പോൾ ഓയിൽ അതിലിടുന്ന ചില ഇൻഗ്രീഡിയൻസിൻ്റെ സ്മെല്ല് ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഉള്ളിയുടെ ആയിരിക്കും, ചിലപ്പോൾ ഉലുവയുടെ ആയിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു സ്മെല്ല് പെട്ടെന്ന് അവർക്ക് പറ്റി വരില്ല. പക്ഷെ അത് നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് വരുമ്പോൾ, കണ്ടിന്യൂസ് മീൻസ് ഇന്ന് നാളെ ഡെയിലി അല്ല, ഒന്നരട ഒന്നരട ഉപയോഗിച്ച് വരുമ്പോൾ ആ സ്മെല്ല് നമുക്കതൊരു പരിചയമായി പോകും. അങ്ങനെ ആകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
വലിയ കാറ്റാണ് എൻ്റെ അമ്മേ. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല കാറ്റും മഴയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് പോയാൽ അവിടെ ലൈറ്റ് കുറവാണ്. ഇവിടെ ആകുമ്പോൾ നല്ല ഇത് കണ്ടില്ലേ, നല്ല അത്യാവശ്യം ഒരു വെട്ടം ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു മരുന്ന്, അപ്പോൾ ഈ ഓയിലിൻ്റെ കളർ, ഓയിലിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത്, മുടി വളരാനും മുടിയിലുള്ള സ്കാൽപ്പൊക്കെ ഡ്രൈ ആവാതിരിക്കാനും ചൊറിച്ചിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. നല്ല രീതിയിലൊരു മാറ്റം നമ്മുടെ മുടിക്ക് ഉണ്ടാവും, ഡെഫിനറ്റ്ലി ആണ്. അത് കാച്ചെണ്ണ ഉപയോഗിച്ച ആൾക്കാർക്ക് നല്ലപോലെ അറിയാം. ഓക്കെ, അപ്പോൾ അടുത്ത ആളിവിടെ വന്നിട്ടുണ്ട്. ഹലോ, ഇത് കണ്ടില്ലേ ബൂസ്റ്റ് തിന്നിട്ട് മുഖം. ഹലോ മങ്കിക്കുട്ടി, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ. സ്വന്തം മുഖം കണ്ടിട്ട് അമ്പരന്നിരിക്കുന്ന എന്താ ഇത്? ബൂസ്റ്റ് തന്നെയാണ്, ഇങ്ങനെയാണ് ബൂസ്റ്റ് ചെയ്. ആ ഓക്കെ, അപ്പോൾ ഇതാണ് മരുന്നും മരുന്നിനോട് I mean എണ്ണ, ആ എണ്ണയുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറയണത്. അപ്പോൾ അതിലിടുന്ന ആ ഒരു ചെടി എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതായത് അപ്പോൾ ദേ നഭ എടുത്ത് പിടിച്ചിട്ടുണ്ട് അല്ലേ? വാവ് പറഞ്ഞേ, വാവ്. അന്തം പിടിക്കണം, എന്താ സ്വപ്നം കാണാനാ? അപ്പോൾ ഓയിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ട്, അപ്പോൾ അതിലൊരുപാട് മരുന്നുകൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തിൽ നിന്ന് തന്നെ ഒരുപാട് ചെടികളും അതിൻ്റെ ഇലകളും പല പൂക്കളും, പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ പുറത്ത് ആയുർവേദ ഷോപ്പുകളിൽ നിന്നും കുറച്ച് മരുന്നുകൾ വേണം. അപ്പം അത് നമ്മൾ പുറത്തുനിന്ന് പോയിട്ട് ആയുർവേദ ഷോപ്പിൽ നിന്ന് പോയിട്ടാണ് മേടിച്ചുകൊണ്ട് കൊണ്ടുവരുന്നത്, പൈസ കൊടുത്ത് മേടിച്ച് കൊണ്ടുവരും. പിന്നെ നമ്മൾ കുറച്ച് ചെടികൾ നമ്മുടെ ചുറ്റുവട്ടത്തിൽ നിന്ന് അന്വേഷിച്ചെടുക്കും. പല മരുന്നുകളും ഞാൻ എണ്ണ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ കിട്ടാറില്ല, പല ചെടികളും നമ്മുടെ ചുറ്റുവട്ടം ഒന്നും ഉണ്ടാവലില്ല. അപ്പോൾ അത് അന്വേഷിച്ച് നമ്മൾ ഉള്ളിടത്തേക്ക് പോകും. അതായത് നമ്മുടെ ഫ്രണ്ട്സിനെ, റിലേറ്റീവ്സിനെ ആരോടെങ്കിലൊക്കെ വിളിച്ച് ചോദിക്കും, അറിയുന്നവരോടൊക്കെ ചോദിച്ചിട്ട് അവിടെ നമ്മളൊരു പക്ഷേ വണ്ടിയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരാണ് പതിവ്. അപ്പം നമുക്കത് ഫ്രീ ആയിട്ട് കിട്ടണില്ല, കാരണം വണ്ടിയുടെ ചാർജും കൂടി അതിൽ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ അതിന് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മെയിൻ ടൈമും പിന്നെ അതിന് കുറേ സംഭവങ്ങൾ, അതായത് എണ്ണ ഉണ്ടാക്കണത് തന്നെ നമ്മൾ സാധാരണ പാക്കറ്റ് ഓയിലൊന്നും മേടിച്ചിട്ടല്ല ഉണ്ടാക്കണത്. ചക്കിലിട്ട് ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ്, പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഈ ഒരു ഓയിലിന് വേണ്ടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. മെയിനായിട്ട് ചക്കിലിട്ട് ആട്ടിയ എണ്ണയാണ് നമ്മൾ ഡയറക്റ്റായിട്ട് കൊണ്ടുവരിക, അതായത് ഷോപ്പിൽ നിന്നൊന്നും മേടിച്ച് ചെയ്യണതല്ല. ഓക്കെ, അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്കതിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു ഹെയർ ഓയിലാണ്. പിന്നെ അതിൽ നമ്മൾ ഒരുപാട് ചെടികൾ, മരുന്നുകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുള്ളത് പറഞ്ഞല്ലോ. മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും എണ്ണ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ എനിക്ക് ഈ കയ്യുണ്ണി എന്ന് പറയുന്ന ഒരു ചെടി എനിക്ക് കിട്ടൽ വളരെ അപൂർവമായിട്ടാണ്, വളരെ കുറച്ചായിരിക്കും കിട്ടുന്നത്. ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പലയിടത്തും പോയിട്ട് പലരോടും ചോദിച്ചിട്ടും പലരുടെയും തോട്ടവും കണ്ടോ ഇങ്ങനെയൊക്കെ തപ്പി പറക്കിയിട്ട് നമ്മൾക്ക് കുറച്ചൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇത്തവണ നമ്മൾ വന്ന ഒരു ഏരിയ, നമ്മളുള്ള സ്ഥലത്ത് ഇവിടെ നിറച്ചും കയ്യുണ്ണിയാണ്. എന്നെ അതിശയിപ്പിച്ചത്, ഞാൻ ഇവിടെ നോക്കുമ്പോൾ ടെറസിൻ്റെ മുകളിലും കയ്യുണ്ണി, ചുറ്റുവട്ടം പറമ്പിലെല്ലാം നിറച്ചുണ്ട്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര അതിശയം, ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ഏറ്റവും അന്വേഷിച്ച് നടന്ന സാധനം നമ്മുടെ കണ്ണിൽ തന്നെ ഉണ്ട്. അപ്പോൾ നല്ല മഴ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനത് കാണിച്ചുതരാം. കയ്യുണ്ണി എന്ന് പറഞ്ഞാൽ ആ ഒരു നമുക്ക് കാണുമ്പോൾ നിസ്സാരമാണെങ്കിൽ അതിന് ഒരുപാട് ബെനിഫിറ്റുള്ളൊരു ചെടിയാണ്. നമ്മൾ ഓയിൽ ഉണ്ടാക്കുമ്പോൾ കയ്യുണ്ണിയുടെ അത്രയും പ്രാധാന്യം വേറെ ഒന്നിനും ഉണ്ടാവില്ല ശരിക്കും പറഞ്ഞാൽ. അത്രയ്ക്കും മുടി തഴച്ച് വളരാനായിട്ട് ഗുണം ചെയ്യുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതിന് ഇവിടെയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചത്. ഈ ഒരു ഏരിയ നിറച്ചുണ്ട്, ഈ ഭാഗത്തൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് താഴോട്ടൊക്കെ ഇറങ്ങുമ്പോഴേക്കും ഒരുപാടുണ്ട്. ഇവിടെ കുറേ വിറകൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, ബാക്കിൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. ഹായ് പറഞ്ഞേ എന്നാ, ഹായ് പറഞ്ഞേ. അപ്പൊ നിറച്ചും ഇവിടെ കയ്യുണ്ണി എന്ന് പറയുന്ന ചെടി നിറച്ചുണ്ട്. അപ്പൊ ഞാൻ ആ ചെടി ഒന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഈ ഒരു ഏരിയ തുടങ്ങിയിട്ട് നമ്മളുടെ ആ ഒരു ഫൗണ്ടേഷൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ നിന്ന് തുടങ്ങിയിട്ട് അങ്ങേറ്റം വരെ ഈ ഒരു സസ്യം ഉണ്ട് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു പ്ലാന്റാണിത്. നമുക്ക് മുടിക്ക് മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും കണ്ണിനും ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ബെനിഫിറ്റുള്ള ഒരു ചെടിയാണിത്. ഇത് കണ്ട, ഞാൻ ഈ കൈ കാണിക്കുന്ന ഏരിയയിൽ എല്ലായിടത്തും അവിടെ നിറയെ ഉണ്ട്. നിറയെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്. കുറേ അവിടെ ക്ലീൻ ആക്കുന്ന സമയത്തൊക്കെ, പുല്ലൊക്കെ പറിച്ച് കളയുന്ന സമയത്തൊക്കെ ഒരുപാട് എടുത്ത് കളഞ്ഞായിരുന്നു. ടെറസിൻ്റെ മുകളിലും നിറയെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ ഇലകളോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്, ഇത് വേണമെന്ന് വയ്ക്കുമ്പോൾ നമുക്കൊന്നും കിട്ടാറില്ല. എനിക്ക് എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് പലപ്പോഴും ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അന്വേഷിച്ച് വേറെ പല ഇടങ്ങളിലൊക്കെയാണ് പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് ഒരു ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഈർപ്പനുള്ള സ്ഥലങ്ങളിലും നല്ല ഇങ്ങനത്തെ ഉള്ളൊരു പ്രദേശത്തൊക്കെ ഇത് അധികം ഉണ്ടാവും. പക്ഷേ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഞാൻ വേറെ അന്വേഷിച്ചപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ നല്ല തോട്ടവും കണ്ടമൊക്കെ ആയിട്ടുള്ള പ്രദേശത്തൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ ഉള്ള ആൾക്കാർക്ക് ഇത് തിരിച്ചറിയണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം അങ്ങനെ ഒത്തിരി ആൾക്കാരോട് ഞാൻ പറഞ്ഞ് അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ ഞാൻ എടുത്തു കൊടുത്തപ്പോഴും അവർക്കതിൻ്റെ ബെനിഫിറ്റ് അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ചെടിയുടെ പ്രത്യേകത കണ്ടില്ലേ, നല്ല ഒരു സോഫ്റ്റായിട്ടുള്ളൊരു ഇലകളാണ്. ഒത്തിരി നീണ്ട് വരുന്ന ഇലയാണ് കേട്ടോ. അതിലൊരു വെള്ള പൂക്കളാണ്, കുഞ്ഞി പൂവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞി പൂവാണ്. ആ പൂവ് കൊഴിഞ്ഞ് കഴിയുമ്പോൾ അതിലൊരു പച്ച കളറിലൊരു ബട്ടൺ പോലൊരു അതിൻ്റെ സീഡ്സ് ഉള്ള പാർട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു ചെടി. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ പോയിട്ട് അടിച്ചു നോക്കിയാൽ മതി കേട്ടോ. എനിക്കിതിൻ്റെ ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല, പക്ഷേ നമ്മൾക്ക് സാധാരണമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ തന്നെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴേക്കും അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു പ്ലാന്റാണിത്. അത് കരൾ രോഗത്തിനും വാതരോഗങ്ങൾക്കും അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മുടി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ വീട്ടുമുറ്റത്തൊക്കെ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്നത് പിഴിഞ്ഞെടുത്തോ, അതല്ലെങ്കിൽ ഒന്ന് എണ്ണ കാച്ചിയോ ചെറുതായിട്ടൊന്ന് കുറച്ച് ഉപയോഗിച്ചിട്ട് എണ്ണ കാച്ചിയെടുത്താൽ അത് നിങ്ങൾക്ക് നല്ല പോലെ ഗുണം ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ മുടിക്ക് ചെറുപ്പം തൊട്ടേ ഉപയോഗിച്ച് വരുന്ന ഒരു ഹെയർ ഓയിലിൽ ഈ ഒരു കയ്യൂന്നി എന്ന് പറയുന്ന ഒരു സസ്യം ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് അമ്മ. ഇപ്പോഴും ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ടൈം.